അടുത്ത ആഴ്ച ിലെ കലാമേളക്ക് എന്റെ പാട്ടുണ്ട് നീ വരണം എന്നെ പ്രോത്സാഹിപ്പിക്കണം കൂടെ പോയിട്ടുള്ള ഞാനില്ലേ എനിക്ക് തടിയാ പ്രധാനം നീ പാട്ട് കേട്ടിട്ടില്ലല്ലോ ഞാൻ പാടാം ഇത് ഏത് പോയിട്ടുള്ളൊരു പാട്ടല്ലടാ എന്റെ കാലിൽ ഒരു മുള്ളുകൊണ്ടു അയ്യോ നീ കരയാതെ വൈദ്യരെ കാണാം വാ അയ്യോ മിണ്ടരുത് ശബ്ദമുണ്ടാകല്ലേ അയ്യോ എൻറെ കാലേ കരയരുത് ശബ്ദമുണ്ടാക്കരുത് നിന്നെ ഞാൻ ഇനി നിന്നാ പ്രശ്നമാ മുങ്ങ പ്രശ്നമാൻറെ അമ്മ ചേട്ടന്റെ മോനും ഏയ് അതല്ല എനിക്ക് നാളെ എസ് എസ് എൽ സി എക്സാമാ